കുറുവാ സംഘത്തിന്റെ സാന്നിധ്യം വർദ്ധിച്ചതോടെ നഗരത്തിന്റെ വിവിധയിടങ്ങളിലായി പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്.
എന്താ ചെയ്യാ, ഈ ഒരു കുറുവാ സംഘം കാരണം മനുഷ്യന് രാത്രി മര്യാദക്ക് മുള്ളാൻ പോലും പറ്റുന്നില്ലല്ലോ. ഇങ്ങനെ പോയാൽ സാധാരണക്കാരെങ്ങനെ ജീവിക്കും? ആ മമ്മനിക്ക.
അല്ല, ഇതാ രതീശ.
ഒന്ന് പോട്ടപ്പ, നിങ്ങളിപ്പം വലിയ ഗൾഫുകാരല്ലേ, നിങ്ങൾക്ക് നമ്മളെപ്പോലത്തെ സാധാരണക്കാരെ ഒന്നും പിടിക്കുന്നില്ലല്ലോ ഇപ്പോ.
നീ എന്താ രതീശ അങ്ങനത്തെ ഒരു ടോക്കിംഗ്?
പിന്നെ എങ്ങനെയാ പറയേണ്ടത്? നിങ്ങൾ എല്ലാ വർഷവും ഗൾഫിൽ നിന്ന് വരുമ്പം അന്നെ വിളിക്കലുണ്ട്, പറയലുണ്ട്. ഈ വർഷം നിങ്ങൾ വിളിച്ചിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല. പണ്ട് കഴിഞ്ഞൊന്ന് മറന്നു പോറേട്ടാ മമ്മിക്ക.
നിന്നെ ഞാൻ അറിയിച്ചില്ല അല്ലേ?
ഇല്ല, അറിയിച്ചില്ല നിങ്ങള്.
നീ ഇത് കണ്ട?
അതെല്ലാം ഞാൻ നേരത്തെ കണ്ടിനി. പക്ഷെ ഞാൻ നേരത്തെ ചോദിക്കണം ചോദിക്കണം എന്ന് വിചാരിച്ച് നിൽക്കുന്നതാണ്. ഇതെന്നാ സംഭവിച്ചത് ശരിക്കും?
നിനക്കറിയാലോ ഞാനൊരു നീണ്ടകാല പ്രവാസിയാണെന്ന്.
ആ, അറിയാം.
അപ്പൊ നിനക്കെല്ലാം അറിയാം അല്ലേ? എന്റെ ഭാര്യക്കും കുട്ടികൾക്കും ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി ഗൾഫിൽ നിന്ന് 1 മണിക്ക് ഞാൻ വീട്ടിലെത്തി. കോളിംഗ് ബെല്ലടിച്ചു. വീട്ടുകാർ കരുതി കുറുവാ സംഘമാണെന്ന്. അവർ പിറകിലേ കൂടി വന്ന് ചാക്ക് എന്റെ തലയിലിട്ടു. എന്നെ കറ്റം മെതിക്കുന്നത് പോലെ തല്ലിച്ചതച്ച് ഈ കോലത്തിലാക്കിയടാ.
എന്നാലും നിങ്ങൾക്ക് ഇത്രയല്ലേ പറ്റിയിട്ടില്ലേ?
അയ്യോ.
ദൈവമേ, ഒരു പിടി ദുരിതവും അതിലൊരു കനവും ഇതോ.